ശക്തമായ കാറ്റിൽ വ്യാപക കൃഷിനാശം. പുത്തൻചിറ കോവിലകത്ത് കുന്നിൽ ഇന്ന് ഉച്ചയ്ക്ക് വീശിയ ശക്തമായ കാറ്റിൽ വ്യാപക കൃഷിനാശമുണ്ടായി. കോവിലകത്ത് കുന്നിൽ മാനാത്ത് സിജിമോന്റെ 120-ൽ പരം വാഴകളും കളപ്പുരയ്ക്കൽ പ്രേമദാസിന്റെ 10-ഓളം ജാതിമരങ്ങൾ, 30 വാഴകൾ, വൈപ്പൻകാട്ടിൽ ഔറംഗസീബിന്റെ 50-ഓളം വാഴകൾ എന്നിവയാണ് ശക്തമായ കാറ്റിൽ നശിച്ചത്. ഓണത്തിന് വെട്ടാൻ പാകത്തിന് കുലച്ച വാഴകളാണ് നശിച്ചത്. പിണ്ടാണിയിൽ നടുമുറി സരളയുടെ നെല്ലിമരം കടപുഴകി വൈദ്യുതി കമ്പിയിലേക്ക് മറിഞ്ഞു വീണു. പ്രശാന്തി നഗറിൽ മരം വീണ് വാഹന തടസ്സമുണ്ടായി.